ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മളപ്പു എന്തോ ഒരു ഈച്ച പണ്ടുകുട്ടിയാ എന്തോ അതിനെ പിടിക്കുകയാണ് കേട്ടാ. അപ്പോൾ അതൊന്നിങ്ങനെ പിടിച്ചതാണ്. അപ്പോൾ ഇന്ന് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ചായക്ക് പൂരിയാണ് കേട്ടാ. കുറച്ച് മൈദപ്പൊടിയും പിന്നെ പകുതി ഗോതമ്പ് പൊടിയും കൂടി ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗോതമ്പ് മൈദപ്പൊടി ഇട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് കുഴച്ചെടുത്ത് വെറും പച്ചവെള്ളത്തിൽ അങ്ങോട്ട് കുഴച്ചെടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പരട്ടിയിട്ട് ഇങ്ങനെ പിന്നെ എപ്പോഴാണോ കഴിക്കുന്നത് അപ്പോഴാണ് പിന്നെ ഉണ്ടാക്കുള്ളൂ കേട്ടാ. അടച്ച് വെക്കണം. അപ്പം മുരിങ്ങാക്കായും പരിപ്പും ചക്കക്കുരു ആണ് കേട്ടാ കറി. അപ്പം അതിന് വേണ്ടിയിട്ട് പരിപ്പൊക്കെ ഞാൻ വെള്ളത്തിയിട്ടുണ്ട്. കുറച്ച് പരിപ്പും എടുക്കുന്നുണ്ട് കേട്ടാ. പിന്നെ ചക്കക്കുരു അന്ന് നമ്മൾ ഫ്രീ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടൊക്കെ ഒന്ന് തോല് കളഞ്ഞെടുക്കുക കേട്ടാ. അപ്പോൾ രണ്ട് ചക്ക വീണ് കിടക്കുന്നുണ്ട് കേട്ടാ. ചീഞ്ഞിട്ടല്ല, ഇങ്ങനെ പഴു പഴുത്തേറിയിട്ട് ഇങ്ങനെ ഒരു കളറായിട്ട്. അപ്പോൾ വേണമെങ്കിൽ ഇപ്പം അതിൽ ഇഷ്ടംപോലെ കുരു ഉണ്ടാവും കേട്ടാ. നല്ല വേവണ കുരു വേണമെങ്കിൽ എടുക്കുകയൊക്കെ ചെയ്യാട്ടാ. പിന്നെ മുളഞ്ഞിയൊക്കെ കയ്യുമ്മ ആവണ മേടിച്ചിട്ട് ഞാൻ എടുക്കാൻ പോയില്ല. അപ്പോൾ എപ്പോഴും ഇപ്പം നമുക്ക് മീൻ കിട്ടിയെന്ന് വരില്ലല്ലോ. വല്ല ഉണക്കച്ചെമ്മീൻ വെക്കുകയാണെന്ന് വെച്ചെങ്കിലും നമുക്ക് നാല് ചക്കക്കുരു ഇട്ടാൽ നല്ല രസമല്ലേ. അപ്പോൾ എന്തായാലും അത് എടുത്തിട്ടില്ല. ഇനി ഒരു ഭാഗമൊക്കെ പൊട്ടിയിട്ട് വീഴൊക്കെ വെച്ചെങ്കിൽ കുറച്ച് കുരുവൊക്കെ എടുത്ത് കഴുകി വെക്കണം. അപ്പം മുരിങ്ങക്കായൊക്കെ ഞാനൊരു ചട്ടിയിൽ തന്നെ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ പുളിക്ക് അതിൽ ഒരു തക്കാളി ഇടുന്നുണ്ട്, കുറച്ച് ഇരുമ്പാമ്പുളി കേട്ടാ പുളിക്ക് ചേർത്ത് കൊടുക്കണത്. അപ്പം അത് രണ്ടും കൂടിയിട്ട് വേവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്കുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പത്ത് ചക്കക്കുരും തക്കാളിയും പരിപ്പും കൂടി വേവിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കറി വേഗമാവും ചെയ്യും. കുക്കറിൽ പരിപ്പും ചക്കക്കുരുക്കെ കണ്ട് വേവിക്കുമ്പോൾ കുരു നന്നായിട്ട് വേവും ചെയ്യും. അടുപ്പത്തൊക്കെ ഇങ്ങനെ വെക്കണേക്കായും നമുക്ക് വേഗം ആ ആയി കിട്ടണമല്ലോ. അപ്പം നന്നായിട്ട് വേവും. കുക്കറിലൊക്കെ നല്ല അടിക്കുമ്പോൾ കറിയും വേഗം ആവുമല്ലോ. അപ്പം അതങ്ങനെ അവിടെ കിടന്ന് ആവട്ടെ. അപ്പോഴേക്ക് കുറച്ച് നാളികേരമൊക്കെ ചിരകി അരച്ചെടുക്കണം കേട്ടോ.
അപ്പം നമ്മളെ നാളികേരമൊക്കെ ചേ ഞാൻ നാളികേരമൊന്നും ഞാൻ കൂടുതൽ അതിലൊന്നും ചേർക്കില്ല കേട്ടോ, വെറും നാളികേരം തന്നെ ചേർക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ വി വോയിസൊക്കെ ഒന്ന് സ്ലോ ആയിട്ടുണ്ട് അല്ലേ, ഈ അപ്പോൻ്റെ കാരണാട്ടാ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്നും ഉണ്ടാകും, എന്നാലും പരമാവധി ഞാൻ ശ്രദ്ധിച്ചിട്ടാട്ടോ അങ്ങനെ വോയിസ് വരുന്നത്. അപ്പോൾ കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നാൽ അതൊക്കെ ഒന്ന് വറവിടണം. ഉലുവയും കടുകും കറിവേപ്പിലയും പൊട്ടിച്ച് അതൊന്ന് വറവിടുന്നുണ്ട് കേട്ടോ. പിന്നെ പൂരിക്ക് ഞാൻ ഉരുളൻകിഴങ്ങും ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ കൂടിയിട്ട് മസാല വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാജിക്കറി കുറച്ച് നാളികേരം അരച്ച് ചേർക്കുന്നുണ്ട്, അപ്പോൾ നല്ലൊരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ അത് കറി കടുക് പൊട്ടിച്ചിട്ട് വേണം അതൊന്ന് കടുക് പൊട്ടിച്ചിട്ട് ചട്ടിക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അപ്പൂന് ഭയങ്കര ഇഷ്ടമാട്ടാ. ഇന്നാൾ ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഈ കറി ഇല്ലാണ്ട് പൊട്ടിച്ചിട്ട് കൊടുത്തപ്പോൾ അതൊക്കെ അവിടെ ഇട്ട്, എന്നിട്ട് ഞാൻ കഴിക്കുമ്പോൾ അവിടെ അങ്ങനെ വന്നുത്തിരിക്കുക. അപ്പം ഞാൻ ഈ കറി ആയതിൻ്റെ ഒരു കഷ്ണം കൊടുത്തപ്പോൾ നല്ല ഇഷ്ടമായിട്ടാ ബാജിക്കറി. ആ ബാജിക്കറി കൂട്ടിയിട്ട് ഒരു ചെറിയ ചപ്പാത്തി തിന്ന അപ്പു. അപ്പോൾ ഓന് നല്ല ഇഷ്ടമായിട്ടാ ബാജിക്കറി കൂട്ടിയിട്ട് ചപ്പാത്തി കഴിക്കാൻ. അപ്പോൾ ഒരു ഇത്തിരി നാളികേരം അരച്ചിട്ടു അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ മോളതേ ഉമ്മറ തുടയ്ക്കാൻ വേണ്ടി പോകുമ്പോൾ താഴത്തെ മുല്ലേമെന്ന് രണ്ട് മുല്ലപ്പൂ വിരിഞ്ഞ് പൊട്ടിച്ചിട്ട് കൊണ്ടുവന്ന് വെച്ചതാട്ടാ. അമ്മയ്ക്ക് മുല്ല പ്രാ മുല്ലപ്പൂവിൻ്റെ ഭ്രാന്താന്ന് ഓൾക്കറിയാം. അപ്പോൾ രണ്ട് പൂവ് പൊട്ടിച്ചിട്ട് അവിടെ വെച്ചതാട്ടാ. അപ്പോൾ അതൊന്നെടുത്ത് മണത്ത് നോക്കിയിട്ട് അതൊന്ന് മുടിയുടെ ഇട ഇടയിലൊന്ന് വെച്ച് കൊടുത്തതാട്ടാ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഇനിയൊക്കെ നിങ്ങളെ സപ്പോർട്ട് വേണം. ഞാൻ അങ്ങോട്ട് വന്നില്ല, എന്നെ കാണാനില്ലല്ലോ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുന്നൊക്കെ ഒന്ന് അന്വേഷിക്കണം കേട്ടോ നിങ്ങൾ. അങ്ങനെ കറി ഇപ്പോഴാണ് വറവിടണുള്ളൂ കേട്ടാ. അപ്പോൾ കുറച്ച് കയ്പൊക്കെ കൊണ്ടാട്ടം അന്ന് ഉണക്കി വെച്ചതല്ലേ, അതും ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇപ്പം മോൾക്ക് കൊണ്ടുപോകാൻ നമ്മളെ തോളൂരിൻ്റെ ചമ്മന്തി, തോളൂരിൻ്റെ അച്ചാറാന്ന് ഇന്നലെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടാ. ചിലവർ പറഞ്ഞു മീനച്ചാറ് എന്നൊക്കെ. മീനച്ചാറും അച്ചാറൊന്നല്ല, തോളൂരിൻ്റെ ചുട്ടരച്ച ചമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ട് ഉള്ളൊരു സംഭവം. അപ്പം അതും ഈ കൊണ്ടാട്ടം മുരിങ്ങക്കായുടെ കറി മോള് കൊണ്ടുപോയിക്കോളും. പിന്നെ ഉണക്കമാന്തൾ വറക്കാണ്ട്.
അതൊക്കെ കഴിക്കാൻ നേരത്തേക്ക് വറക്കുള്ളൂ കേട്ടോ. മോൻ പറഞ്ഞ് കഴിക്കാൻ നേരത്ത് വറുത്താൽ മതി. അങ്ങനെ ചൂടാറി ഒരുപാട് തണുത്ത് കഴിഞ്ഞാൽ ഉണക്കലൊക്കെ മോനത്ര താല്പര്യമില്ല. അപ്പോൾ കഴിക്കാൻ നേരത്താണ്ട് വറക്കാലോ ഉണക്കമാന്തർ. അപ്പോൾ അതൊക്കെ കഴിക്കാൻ നേരത്തെ വറക്കുള്ളൂ. അപ്പോൾ നമ്മളെ ചായക്കുള്ള വെള്ളമായി. അപ്പം ഇനി പൂരി ഉണ്ടാക്കണോ? അപ്പോൾ ചായ ഇട്ട് തിളച്ചാൽ കറിയും ആയിണ്ടല്ലോ. അപ്പോൾ ആയത് ആയവർക്ക് കണ്ട് കൊടുക്കാമല്ലോ. അപ്പം അങ്ങനെ പ്രസ്സിൽ ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ട് ഓരോന്നെടുത്തിട്ട് പ്രസ്സിലാണ്ട് ഞെക്കിയിട്ട് ഇടുക കേട്ടാ. പിന്നെ ഇന്ന് നല്ല വെയിലുള്ള ദിവസമാട്ടാ. നല്ല വെയിൽ. രാവിലത്തെ വെയിൽ കണ്ടപ്പോൾ ഞാൻ വെച്ച് ചെറിയ മഴക്കാറൊക്കെ കണ്ടപ്പോൾ മഴ പെയ്യുമായിരിക്കുമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ ഇന്ന് ഗോതമ്പൊക്കെ അന്ന് റേഷൻ കടയിൽ നിന്ന് കുറച്ച് ഗോതമ്പ് മേടിച്ചു ഞാൻ. അതൊക്കെ കഴുകി ഉണക്കി കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഗോതമ്പൊക്കെ പൊടിപ്പിക്കായിരുന്നു കേട്ടാ. നല്ല വെയിലായിരുന്നു, എന്ത് ചൂടായിരുന്നു. അപ്പം നമ്മളെ മേലെ മുളകും തയ്യിൻ്റെ ചിലേൻ്റെ കവറൊക്കെ പൊട്ടിയിട്ടുണ്ട്. ചിലയിൽ മണ്ണില്ലാണ്ടൊക്കെ ഈ മഴ പെയ്തിട്ടൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കണൊക്കെ ഉണ്ട്. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത ഒക്കെ നിർത്തിയിട്ട് രണ്ട് മൂന്ന് കവറ് താഴെ കൊണ്ടുപോയിട്ട് കുഴിച്ചിടണം വെയിലുള്ളിടത്ത്. അപ്പോൾ ഞാൻ മോനോട് പറഞ്ഞ് ഒരു ഒരെണ്ണം ഞാനെടുത്തിട്ട് പോയി, ബാക്കിയൊന്നും ഇങ്ങോട്ട് ഇറക്കി വെക്കി വെക്കിന്ന് പറഞ്ഞ്. അടുക്കളയിലത്തെ പണികളും അടിക്കലും തുടയ്ക്കലും തിരുമ്പലും ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷട്ടാ. അപ്പോൾ മോനതൊക്കെ ഇറക്കി കൊണ്ടുവന്നു. ഇതൊക്കെ വെയിറ്റുള്ളതൊക്കെ ആയിട്ട് ഇങ്ങനെ കോണിപ്പടി ഇറങ്ങണ്ടേ വെച്ചിട്ട് ഞാൻ. അപ്പോൾ ഒന്ന് അതൊക്കെ ഒന്ന് കുഴിച്ചിടണം. അപ്പം അന്നത്തെ കുറച്ച് ചാണകപ്പൊടി ഉണ്ട്, കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ് അന്ന് രണ്ട് കൊട്ട ചാണകം ഉണക്കിയതായിരുന്നു നമ്മളെ പ്ലാവും തൈ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കോഴി കോഴിക്കാഷ്ടം ഉണ്ട് കേട്ടോ ഒരു ചാക്ക്. അപ്പോൾ സ്വപ്ന പറഞ്ഞല്ലോ ഞാൻ ഈ കോഴിക്കാഷ്ടം വല്ലാണ്ട് അങ്ങനെ ഇടൂല, ഇനി ഉണങ്ങുമാവോ വെച്ചിട്ട്. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ കുറേ മുന്നത്തെ കോഴിക്കാഷ്ടമൊക്കെ ഇടാലോ. ഇന്നലെ സ്വപ്ന പറഞ്ഞല്ലോ അങ്ങനെ പഴ കുറച്ച് പഴകിയതൊക്കെ ഇട്ട് കൊടുക്കാന്ന്. അപ്പോൾ ഒന്ന് പിടിച്ച് കിട്ടിയാലൊക്കെ കുറച്ച് കടക്കിട്ടിട്ടൊക്കെ മണ്ണ് കയറ്റി കൊടുക്കാമല്ലോ. അപ്പം അന്ന് താഴെ കൊണ്ടുവന്ന് വെച്ച വഴുതനങ്ങയ്ക്കൊക്കെ ഞാൻ കുറേശ്ശെ കുറച്ച് ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴി കുത്തിയിട്ട് മൂന്നെണ്ണത്തിന് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കോഴിക്കാഷ്ടം. പിന്നെ നമ്മൾ അപ്പമോനൊന്ന് കുളിപ്പിക്കണം. അപ്പോൾ കുറച്ച് ദിവസമായി ഇപ്പോൾ കുളിച്ചിട്ട്. ഇപ്പോൾ ഓൻ്റെ പരിപാടി എന്താ വെച്ചാൽ ആത്തൊന്നും ഇരിക്കണില്ല, മുറ്റത്തേക്കൊക്കെ ഇറങ്ങിയാണ്ട് പോവുക. ഓന് ഇഷ്ടമുള്ളിടത്തേക്ക് ഇങ്ങനെ പോയിട്ട് ഓരോന്നും ഇങ്ങനെ മണപ്പിച്ചിട്ടും പിടിച്ചിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുക. നമ്മൾ ഈ ചെറിയ മക്കളെ നോക്കണ പോലെ അങ്ങനെ നോക്കണം കേട്ടോ. പക്ഷേ നല്ല പേടിയുണ്ട്, വടിയൊക്കെ ആയിട്ട് ചെല്ലുമ്പോഴത്തേനും ഓടി വരും.
പിന്നെ ഞാൻ കുറച്ച് നേരമൊക്കെ പിന്നെ വായിലടച്ചിടും കേട്ടാ. പിന്നെ ഇപ്പം ഈ മഴയൊക്കെ ആയ കാരണം ജോലി അങ്ങനെ പുറത്ത് നിൽക്കില്ല. ഓൾക്ക് ഓളെ കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞാൽ പിന്നെ കീ കീന്നിങ്ങനെ ഒരു ശബ്ദം ഉണ്ടാക്കും. അപ്പോൾ വേഗം ഓളെ കൂട്ടി കയറ്റും. അപ്പം മോൻ കഴിക്കാൻ വന്നില്ല കേട്ടാ. അപ്പം ഞാൻ എനിക്കും ഏട്ടനുള്ള പൂരിയാണ് പൊരിച്ചെടുക്കണുള്ളൂ. അങ്ങനെ ഞാനും ഏട്ടനൊക്കെ ചായ കുടിച്ചിട്ടാ. കുടിച്ചൊക്കെ കഴിഞ്ഞ് കഴിയാറാകുമ്പോഴാണ് പിന്നെ മോൻ വരുന്നത്. അപ്പോൾ പിന്നെ ഓന് പൊരിച്ച് പൊരിച്ചു കൊടുത്ത്. അല്ലാതെ പൂരി ഇങ്ങനെ പൊരിച്ചിട്ട് ഇങ്ങനെ ഒന്നാകെ വെക്കണ പരിപാടി ഇല്ല കേട്ടോ. ഇവിടെ ആരും കഴിക്കില്ല. അപ്പം നമ്മളെ ചിന്നു കണ്ടത്, ചിന്നുവിനെ അറിയണ കൂട്ടുകാർക്കൊക്കെ അറിയാലോ. അപ്പം എന്നും വൈകുന്നേരത്ത് നാല് മണിയാകുമ്പോൾ ഞാൻ ബേക്കറിയിൽ നിന്ന് ചിക്കൻ്റെ വേസ്റ്റായിട്ട് വരുമ്പോഴേക്കിന് ഓള് വരും, ഒരു ഹാജരായി ഉണ്ടാവും. പക്ഷെ ഇന്നലെ കണ്ടില്ല കേട്ടാ. അപ്പം പത്ത് മണി വരെ വായിലടയ്ക്കുന്ന വരെ നോക്കിയിട്ട് വന്നില്ല. അപ്പം എനിക്കൊരു വിഷമമായിട്ടാ. എന്താ വെച്ചാൽ ഇപ്പം ഈ ആൾക്കാരൊക്കെ ഓരോന്നും വിഷ വിഷം വെച്ചെടുത്തിട്ടൊക്കെ കൊല്ലുകയാണേ. അപ്പം എന്തേലും പറ്റിയാ എന്നൊക്കെ വിചാരിച്ച്. ഇപ്പം അങ്ങനെയാണ് വെച്ചെങ്കിൽ രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും ഓള് വരലുണ്ട്. പക്ഷേ എട്ട് മണി വരെ ഒന്നും കണ്ടില്ല. പിന്നെ ഒരു ഒമ്പത് മണിയൊക്കെ ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും ട്ടാ വടക്കോർത്തെ വാതൊക്കെ വന്ന് നിൽക്കണ്. അപ്പോൾ ഉമ്മാർത്ത് ഞാൻ നിന്നിട്ട് കാര്യമില്ല എന്ന് ഓൾക്കറിയാം. അപ്പം തന്നെ ഞാൻ ഉമ്മാർത്തേക്ക് പോകില്ലല്ലോ. അപ്പം ഞാൻ വന്നിട്ടുണ്ടെന്ന് പറയുക വടക്കോർത്ത് വന്നിട്ട്. അപ്പം ഞാൻ ഓൾക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നിട്ടാ ചിക്കൻ്റെ എല്ല് ഫ്രിഡ്ജിലൊരു ബോക്സിൽ, അതും കുറച്ച് ഇന്നലത്തെ അയിലക്കറിയും കുറച്ച് ചോറും കൂടി ചേർത്തിട്ട് ഞാൻ വെച്ച് കൊടുക്കുക കേട്ടാ. പക്ഷെ വടക്കോർത്തൊന്നും ഞാൻ ഓൾക്ക് കൊടുക്കലില്ല. ഓളെ പാത്രമൊക്കെ മുൻവശത്താണ്. നമ്മളെ വേപ്പിൻ്റെ ഒക്കെ അവിടെയാണ് ഭക്ഷണം കൊടുക്കുക. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണ്ടേ, ഒക്കെ മഴ പെയ്ത് മണ്ണൊക്കെ പിടിച്ചിരിക്കുകയാവും. അപ്പം ഞാൻ ഇവിടെ തന്നെ കോഴികളുടെ പാത്രം കഴുകിയിട്ട് അതിൽ വെച്ച് കൊടുത്തതാണ് കേട്ടാ. അപ്പോൾ അതൊക്കെ തിന്നിട്ട് പോയിട്ടാ. വിശന്നിട്ട് വന്നാൽ എൻ്റെ അടുത്തുനിന്ന് കിട്ടുമെന്നറിയാം, അതുകൊണ്ടാണ് കേട്ടാ വരുന്നത്. അല്ലെങ്കിൽ വരുമോ നേരമില്ലാത്ത നേരത്തൊക്കെ. പിന്നെ ഇന്നും വന്ന് വൈകുന്നേരത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ ആ ഓൾക്ക് ആ കറക്റ്റ് ടൈം അറിയട്ടാ. ഒരു നാല് നാലേകാലൊക്കെ ആകുമ്പോഴാണ് ഞാൻ ബേക്കറിക്ക് പോവുക. ആ ഒരു നാല് മണിയാകുമ്പോഴേക്ക് വന്നിട്ട് തന്നെ ഓളവിടെ കിടക്കുക പഠിക്കുക. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാട്ടാ പോവുക. അപ്പം ഇന്നും വന്ന് രണ്ടെല്ലൊക്കെ തിന്നിട്ടാ പോയത്. അപ്പോൾ കുറേ ദിവസമായിട്ട് അരി പൊടി പൊടിപ്പിക്കാൻ, പുഴുങ്ങലരി മട്ട പുട്ടിന്. അപ്പോൾ ഇവിടെ പുട്ട് പ്രധാനമാണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെള്ളത്തിലിട്ടേക്കാണ് കേട്ടാ പൊടിപ്പിക്കാൻ കൊടുക്കാൻ. അപ്പം നമ്മൾ സാധാരണ കൊടുക്കണേ അവിടെയല്ല, ഇത് വേറൊരു സ്ഥലത്ത് നന്നായിട്ട് പൊടിച്ച് കിട്ടും എന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ കൊടുക്കാൻ വിചാരിച്ച്. ഒക്കെ വാരച്ചിട്ട് നോക്കുമ്പോൾ ഇന്ന് അവിടെ ഉച്ചയ്ക്ക് ശേഷം അത്രേ തുറക്കുള്ളൂ. അപ്പം ഈ പുഴുങ്ങലേരി അല്ലേ, അങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ വീർത്ത പോലെ ആവില്ലേ കുതിർന്നിട്ട്. അപ്പോൾ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ടാ.
അങ്ങനെ പൊടിക്കാൻ പോയിട്ട് ഒരു അഞ്ചര മണിയൊക്കെ ആയിരിക്കണം കേട്ടാ. ഞാൻ ദിയയുടെ അരിച്ചാക്കിലാണ് അരി കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നത്. കൊണ്ടുവന്ന് നോക്കുമ്പോൾ ഒരു വെള്ള ചാക്ക്, പൊടിയും കുറവ് കാണണം. അപ്പം ഞാൻ ചോദിച്ച്, മോനെ എൻ്റെ ചാക്ക് മഞ്ഞ ചാക്കാണല്ലോ, ദിയയുടെ ചാക്കാണല്ലോ, ഇത് വേറെ ചാക്കാണല്ലോ, അപ്പം അരി മാറിയുണ്ടാവുമോയെന്ന് വെച്ച്. അപ്പം ചേച്ചിയുടെ ഏതാ ദിയയുടെ ചാക്കാ? ആ ആ പറഞ്ഞിട്ടാ. ഇത് അന്നത്തെ നമ്മൾ കല ഇതൊക്കെ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ ഈ കടലാസ് പൂവിൻ്റെ കമ്പ് കൊടുന്നില്ലേ, അതൊക്കെ പിടിച്ചിട്ടാ. അപ്പം നമ്മൾ അപ്പുമോനൊന്ന് കുളിപ്പിച്ചതാട്ടാ. അപ്പോൾ പറഞ്ഞു തരട്ടെ. അപ്പം നമ്മൾ അരി മാറിയിട്ട് ചെക്കൻ വേറെ എവിടെയോ കൊടുത്തു. അപ്പം ഞാൻ ഈ വീഡിയോ എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്താണ് വന്നത്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ അരി മാറി ഇറക്കണിട്ടാ, എന്നാൽ ചേച്ചി ഞാൻ അത് എടുത്തിട്ട് വരാനായിട്ട് പോയിട്ടാ, അതുവരെ വന്നിട്ടില്ല. ഒറ്റാളൊക്കെ കെട്ടയച്ചിട്ട് പാത്രത്തിൽ ഇടേ, അതെന്തേണാവോ, കുറച്ച് ദൂരെ എവിടെയെന്നൊന്നും അറിയില്ല. വോയിസൊക്കെ കൊടുക്കുക കേട്ടോ. വോയിസൊക്കെ കൊടുത്തിട്ട് പോയി നോക്കണ താഴത്ത് എന്താണ് ഏട്ടൻ ഉമ്മറത്തിട്ടാ, ഏട്ടൻ നേരത്തെ വന്നിറക്കണ്. അപ്പോൾ ഏട്ടൻ അങ്ങനെ പുറത്തുനിന്ന് അങ്ങനെ ഒന്നും കഴിക്കൊന്നുമില്ല ഏട്ടാ. അപ്പോൾ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് റവൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു, മൈദ ഞാൻ മൈദയൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റവയും മൈദയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് റവ ഉപ്പുമാവ് പഴം ഉണ്ടായിരുന്നു, അതൊക്കെ കൂട്ടി ഞാൻ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ വീഡിയോ മുഴുവനായി ഉണ്ടായിരുന്നില്ല. അപ്പം അതിനിങ്ങോട്ട് കയറിയതാട്ടാ. അപ്പോൾ ചിലപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടാവുമായിരിക്കും, ഏട്ടൻ മേടിച്ച് വെച്ചോളൂ. അപ്പോൾ ഓനെ കുളിപ്പിച്ചിൻ്റെ ഒരു മാക്സിയൊക്കെ ഇട്ട് നന്നായിട്ട് തുടച്ച് കൊടുത്തിട്ടൊക്കെ ഒന്ന് പുതച്ച് കൊടുത്തതാണ് കേട്ടാ. അപ്പം അങ്ങനെ ഓണക്കുറ പൈസ കൊടുക്കാൻ വേണ്ടി പോവാട്ടാ. കണ്ടാ, അകലെ അകലെ നീലാകാശം മല തല്ലും മേഘത്തീർ അരികിലെന്തേ ഹൃദയാരാഗം. എന്ത് ഭംഗിയല്ലേ കൂട്ടുകാരെ ഈ ആകാശം കാണാൻ. നല്ല വെയിൽ തെറിച്ചൊരാകാശാട്ടാ. ഞാൻ പറഞ്ഞല്ലോ കുട്ടികൾ കളിക്കണ ഒരു കളിപ്പറമ്പാണിട്ടത്. കണ്ടാ രണ്ട് നായ കിടക്കണ അച്ഛൻ നായ. അപ്പോൾ ഇവിടെ പ്രസവി ഇപ്പൊ ഈ ചിന്നൂൻ്റെ ഒക്കെ ചിന്നൂൻ്റെ ഒക്കെ മക്കളെ അച്ഛൻ ഇവിടെ പ്രസവിക്കുന്ന പട്ടികളുടെ ഒക്കെ പട്ടിക്കുട്ടികളെയൊക്കെ അച്ഛനാട്ടാ കെടുക്കണത്. കോയിനൊക്കെ പിടിക്കും മൂപ്പര്, ഒക്കെ തിന്ന് മയങ്ങിയിട്ടൊക്കെ വന്ന് കെടുക്കുകയാവും. അപ്പം ഇങ്ങനെ നോക്കുന്നുണ്ടപ്പോൾ എനിക്ക് പേടിയായിട്ടാ വേഗം നടന്ന്. കണ്ടില്ലേ ഇടിവെട്ടിന് കഴിഞ്ഞ കൊല്ലത്തെ ഇടിവെട്ടിന് പോയതാട്ടാ. ആ തെങ്ങിൻ്റെ എത്രയോ തെങ്ങിൻ്റെ തലയൊക്കെ പോയിട്ട് നിൽക്കുകയാണ് ട്ടാ. അപ്പം ഞാനിങ്ങനെ പോവുകയാണ് ട്ടാ. അപ്പം അന്ന് എൻ്റെ കോഴീനെ നായ പിടിച്ചിട്ട് ഓടിയ വഴിയാട്ടത്. അപ്പം ആ കോഴിയുടെ പിന്നാലെ ഓടിയിട്ട് ആ കാണുന്ന മതിലാണ് ട്ടാ നായ കോഴീനായിട്ട് ചാടിയത്. അതുവരെ ഓടി ഞാൻ. അപ്പോൾ ഈ മഴയൊക്കെ പെയ്താൽ നല്ല രസമാട്ടാ ഈ കുറുപ്പൈസ കൊണ്ടുകൊടുക്കാൻ പോണ ആ ഒരു വഴി നല്ല രസമാണ്.
അപ്പം നമ്മൾ ആക്രാന്ത് ഫുഡീസുകൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അങ്ങനത്തെ ഇതൊക്കെ. അവർ ഫ്ലാറ്റിലായ കാരണം ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. ആക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഭയങ്കര ക്ഷീണം കേട്ടാ, ഭയങ്കര തളർച്ച, വെയിലും ഒക്കെ ആയിട്ട്. അപ്പോൾ രാവിലത്തെ ചായ ഉണ്ടായിരുന്നിട്ടാ. എനിക്ക് കട്ടൻ ചായ പപ്പടം കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ഇഷ്ടാട്ടാ. അപ്പോൾ കട്ടൻ ചായ ചൂടൊന്നും വേണ്ട, നല്ല ഐസ് പോലത്തെ കട്ടൻ ചായ കേട്ടാ രാവിലെ ഉണ്ടാക്കി വെച്ചാലേ. അതും നമ്മളെ പപ്പടം കാച്ചിയുണ്ടായിരുന്നു, അതും കൂട്ടിയിട്ട് ഞാൻ ഒരരക്കപ്പ് ചായയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ കുടിച്ചിട്ടാ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ അവിടെ ഇരുന്ന് ഒക്കെ ആസ്വദിച്ച് ചായയൊക്കെ കുടിച്ച്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മുളകും തൈയൊക്കെ പറിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് കൊണ്ടുവരാനും ഒക്കെ കേട്ടാ. അപ്പം നമ്മൾ അപ്പുമോൻ്റെ കാലിൻ്റെ ചോട്ടിൽ തന്നെ ഉണ്ട് കേട്ടാ. കട്ടൻ ചായയും പപ്പടവും ഒരു സൂപ്പർ തന്നെയല്ലേ. പണ്ടൊക്കെ പ പപ്പടം ചുട്ടിട്ടൊക്കെ കഴിച്ചിരുന്നിട്ടാ അല്ലേ. ഇപ്പം ഒന്നും അങ്ങനെ ചു ചുടാനുള്ള ടൈമുമില്ല, വെളിച്ചെണ്ണ ഉള്ളതുകൊണ്ടാണാവോ ചുടാത്തത്. അപ്പം അങ്ങനെ നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് തന്നെ മുളകും തൈ ആകുമ്പോൾ പിന്നെ ഒരു ടൈം കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇത് പോവുമല്ലോ. അപ്പം പിന്നെ വേറെ വേപ്പും തൈ വളർന്നിട്ട് അതിന് തണൽ വരുന്നൊന്നും വിചാരിക്കാനില്ലല്ലോ. അതിൻ്റെ അപ്പുറത്ത് തന്നെ നമ്മളെ വിയറ്റ്നാം ഇയർലിലെ പ്ലാവും തൈയും ഉണ്ട് കേട്ടോ. അപ്പം മൂന്ന് കുഴി ഞാൻ കുത്തി, പക്ഷേ രണ്ടെണ്ണത്തിലേ വെച്ചുള്ളൂ. ഒന്ന് ഞാൻ കവറോടക്കനെ വെച്ച് അവിടെ തന്നെ വെച്ച്. എന്താ വെച്ചാൽ ആ കവറിന് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വെയിലുള്ള സ്ഥലത്തിരിക്കട്ടെ, മേലെ ഈ ആകെ ഈ വഴുക്കൽ തുടങ്ങിയിരിക്കട്ടെ, ഈ മഴയൊക്കെ കണ്ട് പിടിക്കുമ്പോൾ ഈ കവറും ഒക്കെ ആയിട്ട്. പിന്നെ ഏട്ടൻ ഒരു ബക്കറ്റിൽ മൂന്ന് വള്ളി കുത്തിയിട്ട് പിടിച്ചിട്ട് പടർന്നിട്ടൊക്കെ പോയിട്ട് ചുറ്റി പണിഞ്ഞിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടാ, മറ്റേ കോവയ്ക്കടെ. അപ്പം ഞാൻ ആ വള്ളിയൊക്കെ ഞാൻ മുറിച്ചിട്ട് അപ്പം അത് താഴെ കൊണ്ടുവന്ന് വയ്ക്കണം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ താഴെ പന്തലിടാനൊക്കെ നല്ലതല്ലേ, പിടിച്ച് താഴെ പിടിച്ച് കിട്ടിയ കോവലിൻ്റെ വള്ളിയൊക്കെ ചാക്കിലും കവറിലൊക്കെ വയ്ക്കണേക്കായും നല്ലത് താഴെ പിടിച്ച് കിട്ടിയാൽ നല്ലതല്ലേ. പണ്ടൊന്നും കോവയ്ക്കൊക്കെ വീട്ടിലുണ്ടായാലും ഒക്കെ ഒരു അതിനെ കുറിച്ചിട്ടും ഒരു കഴിച്ചിട്ടുമുള്ള ഒരു ഇതില്ല. പക്ഷേ ഇപ്പോൾ കോവയ്ക്കൊക്കെ അത്യാവശ്യം വിലയുണ്ട്, നല്ല സാധനമല്ലേ കോവലൊക്കെ. അപ്പം ഇനി അതൊന്ന് ഒരു ദിവസം അതൊന്ന് താഴത്തേക്ക് കൊണ്ടുവരണം.
അപ്പോൾ ഏതാണ്ട് ഒരു പന്ത്രണ്ടേ മുക്കാലൊക്കെ കഴിഞ്ഞിറക്കണം കേട്ടാ. അപ്പോൾ കുട്ടുമോൻ വന്നതാണ്. കുട്ടുമോനും കുഞ്ഞായും പൊന്നും സിമിൻറ്റ് സിമിൻറ്റ് മോന സിമിൻറ്റിൽ വീണ പോലെ തോന്നുന്നുണ്ട് കേട്ടാ. ചെറിയ പേര് അതിനെ കണ്ടിട്ടുണ്ട് ചെയ്യാൻ. അപ്പോൾ ഓൻ കരഞ്ഞിട്ടിൻ്റെ പിന്നാലെ നടക്കുക ചോറിന്. ഇവർക്ക് എങ്ങനെ അറിയാന്നാ ആ ഒരു മണി സമയം. അപ്പോൾ ഈ കവറിൽ നിന്ന് വെള്ളം അങ്ങനെ പുറത്തേക്ക് പോവാതെ അങ്ങനെ ഒരു കുഴ ഒരു അഴുകിയ പോലെ കേട്ടോ, അതിൻ്റെ കട പോലെ വെള്ളം നിന്നിട്ട്. അപ്പോൾ ഏതായാലും ഇവിടെ പിടിച്ച് കിട്ടിയാൽ നല്ല മുളകും മുളകും ഉണ്ട് കേട്ടാ. അപ്പം ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ കുറച്ച് ചാണകപ്പൊടി ഉണ്ടായിരുന്നു, ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അജി ചേച്ചിയോടെ സ്ലറിയൊക്കെ ഉണ്ട് കേട്ടാ. അതൊക്കെ കൊടുന്നിട്ട് പിടിച്ച് കിട്ടിയാൽ കുറേശ്ശെ ഒക്കെ. നമ്മളിപ്പോൾ ഈ മേലെ കവറിലൊക്കെ വെക്കുന്നത് താഴെ വെക്കാൻ പറ്റാത്തതുകൊണ്ടും സ്ഥലമില്ലാത്ത സൗകര്യങ്ങളില്ലാത്തതുകൊണ്ടും വെയിലില്ലാത്തതുകൊണ്ടൊക്കെയാണല്ലോ. അപ്പോൾ കുറച്ച് വെയിലൊക്കെ ആയപ്പോൾ മുളകും തൈ രണ്ടെണ്ണമൊക്കെ കൊണ്ട് വെച്ചതാണ്. പിടിച്ച് കിട്ടിയാൽ താഴെ ആകുമ്പോൾ കുറച്ചൊക്കെ നിന്നോളുമല്ലോ. കവറിലൊക്കെ ആകുമ്പോൾ അത് പൊട്ടിയിട്ടും ഒക്കെ ആയിട്ട് പോവും. അപ്പോൾ ഒരു വടിയൊക്കെ വെച്ച് കൊടുക്കുക കേട്ടാ. കുത്തിയിട്ട് താങ്ങൊക്കെ കൊടുത്ത് ഒരു വായൻ്റെ ഇതൊക്കെ കൊടുന്ന് കെട്ടി അങ്ങനെ രണ്ടും അങ്ങനെ നിർത്തിയിട്ടുണ്ട്. എന്തൊക്കെയാ പാടണ, പിടിച്ച് കിട്ടിയാൽ നല്ലതാണ്. നിറയെ മുളകും ഉണ്ട് കേട്ടാ. മറ്റൊരു ദിവസം ഞാനൊരു മുളകും തൈ മുളകിൻ്റെ പച്ചമുളക് പൊട്ടിക്കാൻ വേണ്ടി പോയപ്പോൾ ഒരെണ്ണമില്ല. പിന്നെയൊക്കെ നല്ലതായിട്ടായിട്ട് പൂവിട്ടിട്ടാ. ഇപ്പൊക്കെ നല്ല മുളകൊക്കെ പിടിച്ചിട്ടുണ്ട്. മേലത്തേമേലും ഉണ്ട് മുളക്, ഇപ്പം താഴെ കൊടുന്ന് വെച്ചേമേലും മുളകുണ്ട് കേട്ടാ. മൂത്തിട്ടില്ല. അപ്പോൾ പിടിച്ച് കിട്ടിയാൽ അതൊക്കെ വലുതായിക്കോളും. അപ്പോൾ കുറച്ച് തന്നെയുള്ളൂ ഉള്ളത് ഞാനങ്ങോട്ട് ഇട്ട് കൊടുത്തു. എന്തെങ്കിലും കുത്തി കുഴിച്ചിട്ട് ഉണ്ടാക്കാനൊക്കെ ഇഷ്ടം തന്നെയാട്ടാ. ഈ ഇടവമാസം ആ കാലത്താണ് ഈ പയറൊക്കെ കുത്തിയിട്ട് പറമ്പൊക്കെ നനഞ്ഞാലല്ലേ പയറൊക്കെ കുത്തിയിടുക. എൻ്റെ വീട്ടിലൊക്കെ പറമ്പ് നിറയെ പയറൊക്കെ കുത്തിയിട്ടിട്ട് പയറൊക്കെ നാടൻ പയറൊക്കെ ഉണ്ടാവും കേട്ടാ. അങ്ങനത്തെയൊക്കെ ഓർമ്മ വന്ന്. ഇനിയിപ്പോൾ കൂർക്ക കൂർക്കത്തലയൊക്കെ വെച്ച് പിടിപ്പിക്കണൊക്കെ ഒരു സമയമല്ലേ. ഞാനും ബിന്ദേച്ചിയും ശാന്തേച്ചിയൊക്കെ കൂടിയിട്ട് ഇങ്ങനെ ഒരു പറമ്പുണ്ട്, അവിടെ കൂർക്കയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നിട്ടാ. കൂർക്ക കൊള്ളി ഒക്കെ വെച്ചിട്ട് ഞങ്ങൾക്ക് കുറേ കൂർക്കയൊക്കെ ഉണ്ടായി. കപ്പക്കിഴങ്ങൊക്കെ അരച്ചാക്കൊക്കെ ഉണ്ടായിട്ടാ. പിന്നെ ഇപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കാനൊന്നും ആരും തയ്യാറും അല്ല. പിന്നെ വെള്ളത്തിൻ്റെ ഒരു ഇഷ്യൂ അങ്ങനെയൊക്കെ ആയിട്ടാട്ടാ. എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാനൊക്കെ ഇഷ്ടമുണ്ട്.
പറമ്പുണ്ട്, പക്ഷേ വെള്ളമൊക്കെ കിട്ടണ്ടേ അങ്ങോട്ട്. അങ്ങനെ അപ്പം നമ്മളെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഒന്ന് കുറച്ച് ലെങ്തായാവും. അപ്പോൾ എല്ലാവരും നമ്മളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. സബ്സ്ക്രൈബൊക്കെ ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരട്ടാ. ഓക്കെ.